Ranni Kozhencherry റോഡിൽ പുതമൺ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു വരികയാണ്. എന്നാൽ ഈ വഴിയിലൂടെയുള്ള ഗതാഗതത്തിനായി സമാന്തര പാത നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ്ട് 34 ലക്ഷം രൂപ ചെലവാക്കിയാണ് സമാന്തര പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ സമാന്തര പാതയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നിരന്തരം അപകടങ്ങളും പൊടിശല്യവും മൂലം അലർജി, ത്വക്ക് രോഗങ്ങൾ എന്നിവയും ഇവിടെ നിരന്തരം കണ്ടുവരുന്നു. സമീപ പ്രദേശത്തെ വീടുകളിൽ ഭക്ഷണ സാധനങ്ങളിൽ പോലും പൊടിപടലങ്ങളുടെ രുചിയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം സന്ധ്യയോടുകൂടി അമിതഭാരം കയറ്റി വന്ന തടിലോറി സമാന്തരപാതയിൽ മാർഗതടസ്സം സൃഷ്ടിച്ചു. ഏകദേശം 2 മണിക്കൂറോളം ഗതാഗത തടസ്സം ഇവിടെ അനുഭവപ്പെട്ടു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഒരു തടിവണ്ടി വന്ന റോഡ് ബ്ലോക്കായി പോയതാണ്. ഇപ്പം അങ്ങ് ഒരു കിലോമീറ്റർ അങ്ങോട്ടും ഒരു കിലോമീറ്റർ ഇങ്ങോട്ടും റോഡ് ബ്ലോക്കായി പോയി. പിന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ കൂടിയായിപ്പോയത് ബ്ലോക്ക് മാറ്റിയത്. ആ പാലം ഇടുങ്ങിയൊരു പാലം, അതിലൂടെ ഉള്ള ലോഡും വണ്ടി എല്ലാം കയറി പോകുന്നുണ്ട്.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വലിയ വണ്ടി പോകരുതെന്ന്. പക്ഷേങ്കിൽ അതൊന്നും കണക്കാക്കാതെ തന്നെ വണ്ടി കയറി വരുന്നുണ്ട്.
എന്നിട്ടും വലിയ വണ്ടിയെല്ലാം കയറി.
അതിന് പ്രത്യേക സംവിധാനം ഇവിടെ ഉണ്ടാക്കണം. ഈ പാലം പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നാട്ടുകാരെന്ത് ചെയ്യും? ഞങ്ങൾ കുറേ വർഷങ്ങളോളം ഇത് അനുഭവിച്ചതാണ്. അതിന് അധികാരികൾ ഇവിടെ കണ്ണു തുറക്കണം. ഈ വലിയ വണ്ടി 16 വീലുള്ള വണ്ടി വരെയാണ് ഇതിലെ കടന്നു പോകുന്നത്. അതുപോലെ പറഞ്ഞ് ചെറിയ ബോർഡ് വെച്ചാൽ വണ്ടിക്കാർ ശ്രദ്ധിക്കാതാണ് പോകുന്നത്.
പറഞ്ഞാലും വണ്ടിക്കാരോട് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ഇപ്പം ഞങ്ങളാണ് പിന്നെ ട്രാഫിക് ഇപ്പം നിയന്ത്രിച്ചത്, ഞാനും പ്രകാശേട്ടനും കൂടെ നിയന്ത്രിച്ചത്.
ഒത്തിരി പേരുണ്ട്, പേരുണ്ട്.
ഇപ്പോൾ ഒത്തിരി പേര് അവിടെ ബ്ലോക്കായി കിടക്കുവാണ്. ആ പൊടി അതുകണക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ഇതുകണക്ക് അങ്ങേപ്പുറത്തെ വീട്ടുകാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ശ്വാസം മുട്ടലും മറ്റു കാര്യങ്ങളുമാണ്. അതുകൊണ്ട് എല്ലാവരും കൂടി ഇതൊരു ജനങ്ങളുടെ അറിയിപ്പിച്ചുകൊണ്ട് അത് പഞ്ചായത്തിൽ വേണ്ടിയ കാര്യങ്ങൾ സ്വീകരിക്കണമെന്ന് ഇവിടുത്തെ നാട്ടുകാരും.
ഇതിനെതിരെ.
അതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 മണിയാകുമ്പോഴത്തേന് ഭയങ്കര പൊടിശല്യം. ഇവിടെ നനയ്ക്കാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്, പലപ്പോഴും നനയൊന്നുമില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ 2-3 പ്രാവശ്യം നനയ്ക്കുമായിരുന്നു, പിന്നീട് നനയൊന്നുമില്ല. പക്ഷെ ആദ്യമൊക്കെ ഒന്നോ രണ്ടും പ്രാവശ്യങ്ങൾ നനയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ വന്ന് വന്ന് ഇപ്പം നനയ്ക്കാതെയായി. അതുകൊണ്ടൊക്കെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവിടെ ഉള്ളതാണ്. ഭയങ്കര പൊടിയാണ്, 2-3 ദിവസമായിട്ട് ഭയങ്കര പൊടി. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ സെൻറ്റർ കൊണ്ട് കുഴിഞ്ഞിരിക്കുകയാണ്. പല വണ്ടികൾക്കും ബുദ്ധിമുട്ടുണ്ട്, പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ജനങ്ങളെ ഒന്ന് ഇറങ്ങി മുന്നോട്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്.
അമിതഭാരം കയറ്റിയുള്ള ലോറികൾ നിരന്തരം ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുമൂലം ഇരുചക്ര വാഹനങ്ങളിലും മറ്റും സഞ്ചരിക്കുന്ന ആളുകൾക്കും മറ്റ് ചെറിയ വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഈ ബുദ്ധിമുട്ട് അകറ്റാൻ അധികാരികൾ മുൻകൈയെടുത്ത് എത്രയും വേഗം പരിഹാരം കണ്ടെത്തണം. Citi news, Ranni.